നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വന്ന മത്തിയുടെ ഒരു ദീനരോദനമാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും. ഇങ്ങനെയാണ് തുടക്കം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മത്തി. എൻ്റെ വില കിലോയ്ക്ക് മുന്നൂറും കടന്ന് പെരുന്നാളായപ്പോഴേക്ക് അത് നാനൂറ് എത്തി നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പോത്തിറച്ചിക്കൊപ്പം. നവമാധ്യമങ്ങളിലും പത്രങ്ങളിലും ടി വി ചാനലുകളിലുമൊക്കെ എനിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കുറിപ്പ്. ഞാൻ താരമായി, സ്റ്റാറായി, സൂപ്പർ സ്റ്റാറായി എന്നൊക്കെയാണ് വിമർശനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. തീന്മേശയിലും ഹോട്ടലുകളിലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ സ്ഥാനമായിരുന്നു എനിക്ക്. അതിനും മുമ്പ് എൻ്റെ പൂർവികരുടെ കാലത്ത് തൊടിയിലെ തെങ്ങിന് വളമായി മാറിയത് ഞങ്ങളിൽപ്പെട്ട എത്രയോ പേരാണ്. ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. കഴിഞ്ഞ എത്രയോ കാലമായി ഞാൻ നിങ്ങളുടെ അടുക്കളപ്പുറത്തുണ്ട്. അപ്പോഴും എനിക്കൊരു പ്രധാന സ്ഥാനം നിങ്ങൾ തന്നിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. തിരണ്ടിയും സ്രാവും കരിമീനുമൊക്കെ മിനുങ്ങുന്ന സ്റ്റീൽ പാത്രത്തിൽ നിങ്ങളുടെ അടുക്കളയിലിരുന്ന് വിലസിയപ്പോൾ എന്നെ നിങ്ങൾ കരി പിടിച്ച കറിച്ചട്ടിയിലിട്ട് മൂലയിൽ തള്ളി. വീട്ടിലെ പൂച്ചകൾക്ക് മാത്രമായിരുന്നു എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം. ഇത്തിരി മീൻചാറില്ലാതെ ചോറുണ്ണുന്നത് എങ്ങനാ എന്ന് പറഞ്ഞ് എന്നെ വാങ്ങിയ സാധാരണക്കാർ പോലും പറയുന്നത് കേട്ടിട്ടുണ്ട്, കാശില്ലായിരുന്നു അതുകൊണ്ടാ മത്തി വാങ്ങിയതെന്ന്. എന്ത് ചെയ്യും, എന്ത് സങ്കടമാണ് അത് കേൾക്കുമ്പോൾ. ഇന്നും ഇതേ കിട്ടിയുള്ളോ എന്ന് ചോദിച്ച് യുവതലമുറ മുതൽ കിളവന്മാർ വരെ മുഖം തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചങ്ക് പിടച്ചു പോയിട്ടുണ്ട് അത് കേട്ട്. ഇടത്തര ഹോട്ടലുകാർ പോലും മുൻവശത്ത് ആളുകളെ ആകർഷിക്കാൻ പതിപ്പിച്ചിരിക്കുന്ന വലിയ പോസ്റ്ററുകൾ പോലും എൻ്റെ മുഖം വന്നിട്ടില്ല. അപ്പോഴും പക്ഷേ അവരുടെ അടുക്കളയിൽ ഞാനുണ്ടായിരുന്നു. ഗതികേട് കൊണ്ട് എന്നെ തേടിയെത്തുന്ന ചിലർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്. അപ്പുറവും ഇപ്പുറവുമൊക്കെ മുന്തിയ പ്ലേറ്റുകളിൽ സവാള പുതച്ച് ജാടയിലിരുന്ന അയല വരെ എന്നെ പരിഹസിച്ചിട്ടുണ്ട്. പൊരിച്ചതും കറിവെച്ചതുമായി എന്നെ വിളമ്പി കാശുണ്ടാക്കിയപ്പോഴും പോസ്റ്ററുകളിൽ നിറഞ്ഞത് കേരയും ചൂരയും ആവോലിയുമൊക്കെയായിരുന്നു. അപ്പോഴും ഒരു ജനപ്രിയൻ എന്ന നിലയിൽ സാധാരണക്കാരിൽ ചിലർ എന്നെ ചേർത്ത് പിടിച്ചു. അതുമാത്രമായിരുന്നു ഒരാശ്വാസം. പ്ലാസ്റ്റിക് കിറ്റുകളിൽ എന്നെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകുന്നതിൽ അപമാനം തോന്നിയ ചിലർ പട്ടിക്ക് കൊടുക്കുന്നതാണെന്നും പൂച്ചയ്ക്ക് കൊടുക്കുന്നതാണെന്നും ഒക്കെ പറയുന്നത് കേട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് ഒരു നല്ല ദിവസം എനിക്കും ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ആരോടും പരാതി പറയാതെ ഞാൻ ഒതുങ്ങി നിന്നു. ഇതിനിടയിൽ അന്യഭാഷാ നടന്മാരെ പോലെ ഒമാനിൽ നിന്നും ദുബായിൽ നിന്നുമൊക്കെ ഞങ്ങളുടെ കുടുംബക്കാർ വന്നെങ്കിലും അവരെയും ആരും വിലവെച്ചില്ല. എന്തായാലും ഇന്നിപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്. പണ്ടൊക്കെ എന്നെ പൊതിഞ്ഞ് പിടിച്ച് രഹസ്യമായി കൊണ്ടുപോയിരുന്നവർ എന്നെ കാണത്തക്ക വിധത്തിൽ കവറുകളിലിട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ എനിക്കതൊരു അന്തസ്സല്ലേ. ചിലരൊക്കെ മറ്റുള്ളവർ കാണട്ടെന്ന മട്ടിൽ കവറിലാക്കി കാറിൻ്റെ മുന്നിലിരുത്തി കൊണ്ടുപോകുന്നു. മുൻപൊക്കെ നാറ്റമെന്ന് പറഞ്ഞ് കാറിൻ്റെ പരിസരത്ത് പോലും എന്നെ അടുപ്പിച്ചിരുന്നില്ല അവർ. ചില പഴഞ്ചൻ കാറുകളുടെ ഡിക്കിയിലിരുന്ന് ഞാൻ ശ്വാസം മുട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു താരപദവി കിട്ടിയിരിക്കുന്നു. ചാനലുകളും പത്രക്കാരും സോഷ്യൽ മീഡിയയും ഒക്കെ അത് ആഘോഷിക്കുന്നു. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. എൻ്റെ ക്ഷമയുടെയും കഷ്ടപ്പാടിൻ്റെയും ഫലമാണത്. ഈ താരപദവി എത്ര നാൾ ഉണ്ടാകും എന്നറിയില്ല, എന്നാലും സന്തോഷം. അന്നും ഇന്നും എന്നെ ചേർത്ത് നിർത്തിയ എല്ലാവരോടും നന്ദി. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എന്നെ മാത്രം ആശ്രയിച്ച കുറച്ച് പേർക്കിപ്പോൾ ഞാൻ അന്യനായി പോകുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം. ക്ഷമിക്കുക, ഇത്ര നാളും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, അത് മറക്കരുത്. അധികം താമസിയാതെ തിരികെ എത്തും. അപ്പോൾ എന്നെ നിങ്ങൾ കൈവിടില്ല എന്ന ഉറപ്പിലാണ് ഈ കളിയൊക്കെ. കളിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കളിയാണ് എന്ന് നിങ്ങളുടെ സ്വന്തം മത്തി ഒപ്പ്. ഇത് സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ജയേഷ് മൈനാഗപ്പള്ളി. ഇത്രയൊക്കെ ഉയർച്ചയിലെത്തിയിട്ടും സ്വന്തം അനുഭവകഥ ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആ മത്തി കാണിച്ച മനസ്സുണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾ കാണാതെ പോകരുത്. Okay, good bye.